ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇനിയിപ്പോൾ ആറ്റുകാൽ പൊങ്കാലയൊക്കെയാണ് വരുന്നത്. നമുക്കൊരു തെരളി ഉണ്ടാക്കുന്ന വീഡിയോ ആണ് ഞാൻ ഇവിടെ കാണിക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഞാൻ വറുത്ത അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ശർക്കര, പഴം, തേങ്ങ, ഏലക്ക, വയണയില. നമുക്കിത് പഴം ചേർക്കാതെയും ചെയ്യാം. പിന്നെ നമുക്കൊരു ശകലം സ്വാദ് കൂട്ടാനായിട്ട് ഇത്തിരി നെയ്യ് എടുത്തിട്ടുണ്ട്. നമുക്കിത് തയ്യാറാക്കാം. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വഴിപാടാണ് തെരളി. നമുക്ക് ഈ ഒരു ഇലയെന്ന് പറയുന്നത് വളരെ ഔഷധ ഗുണമുള്ള ഒരു ഇലയാണ് വയണയില. തെരളിന്നും വയണയപ്പം എന്നൊക്കെ പറയും. അത് നാട്ടുമ്പുറത്തൊക്കെ ഇഷ്ടംപോലെ കാണും. നമുക്കിതൊന്ന് തയ്യാറാക്കാം. ഇതിന് തന്നെ ഞാനൊരു ശകലം നെയ്യാണ് ഒഴിക്കുന്നത്. നെയ്യ് ഒഴിക്കുമ്പോൾ ഒരു നല്ല മണവും മയവും ഒക്കെ ഉണ്ടാവും. എടുക്കുന്ന പൊടിക്കനുസരിച്ച് ചേരുവകളും ചേർക്കാവുന്നതാണ്. നമ്മളിതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. വറുത്ത അരിപ്പൊടിയാണ് നമ്മളെടുക്കുന്നത്. ചെറിയ തരിയുണ്ടെങ്കിൽ നല്ലതാണ്. പുട്ടിൻ്റെ പൊടിയാണ് ഏറ്റവും നല്ലത്. പഴം എടു ഇല്ലാതെ ചേർക്കുവാണെങ്കിൽ വെള്ളം ചേർത്ത് കുഴയ്ക്കുക. പഴം ചേർക്കുന്നതുകൊണ്ട് നമുക്ക് വെള്ളം ചേർക്കാതെ തന്നെ നല്ലപോലെ കുഴച്ചെടുക്കാം. അവിടെ മാവെല്ലാം നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഒരു ടെസ്റ്ററാണ് വേണ്ടുന്നത്. കണ്ടോ, സ്വല്പം ലൂസ് പോലെ വരണം, അല്ലെങ്കിൽ മയം ഉള്ളു വേവാൻ വലിയ ബുദ്ധിമുട്ടായിരിക്കും. ആ ഇതാണ്, ഒരുപാടങ്ങ് ഡ്രൈ ആവരുത്. ഞാനൊരു ലൂസിലെടുത്ത് കഴിഞ്ഞാൽ വെന്ത് വരുമ്പോൾ നല്ല മയമാണ്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വലിപ്പത്തിൽ രണ്ട് രീതിയിലും ചെയ്യാം. ഇല ഇത് വയണയിലയാണ്. ഇതിലോട്ടിപ്പം ഞാൻ ഒരെണ്ണേ എടുക്കുന്നുള്ളൂ. ഇതൊന്ന് പരത്തി എടുത്തു കഴിഞ്ഞാൽ കട്ടി കുറഞ്ഞ് കിട്ടും. പലർക്കും ഈ വയണയിലക്കകത്ത് എങ്ങനെ ചെയ്യണമെന്നറിയാൻ വയ്യാത്തതുണ്ട്. ഈ ഒരു ഞെടുപ്പെന്ന് പറയുന്നത് അത് തന്നെ കുത്തി കിട്ടിയാൽ മതി, ഇങ്ങനെ വെക്കാനൊക്കും. ഈർക്കലിൻ്റെ ഒന്നും ആവശ്യമില്ല. അത് അറിയാൻ വയ്യാത്തതുകൊണ്ടാണ് പലരും ഈർക്കൽ ഉപയോഗിക്കുന്നത്. ഈ ഒരു ഞെടുപ്പ് അതിൻ്റെ ഏറ്റവും നല്ലൊരു ഇതാണ്. ഇപ്പം പ്രത്യേകിച്ച് നമുക്ക് ഈർക്കലൊന്നും ഇല്ലെങ്കിൽ തന്നെ ഇതിങ്ങനെ വെച്ചാൽ ഇത് ഇളകി പോകത്തൊന്നുമില്ല. നമുക്കിനി ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഇലയുടെ വലിപ്പം അനുസരിച്ച് നമുക്ക് രണ്ട് ലെയറായിട്ടൊക്കെ വെക്കാം. ഇതിപ്പോൾ അതൊന്ന് കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. ഇതിപ്പം ചെറിയ രീതിയിൽ നമ്മളൊരു ലെയർ വെച്ചു. പരത്തി വെക്കുമ്പോൾ നമുക്ക് കട്ടി കുറഞ്ഞ് വേവ് വെന്ത് കിട്ടും പെട്ടെന്ന്. അടുത്ത ലെയറാണ് മടക്കി ഇത് വീണ്ടും കുത്തി. അപ്പം നമുക്ക് ഒരു ഈർക്കലിൻ്റെ ആവശ്യമില്ല, രണ്ട് ലെയറുണ്ട്. ഇതുപോലെ നമുക്കെല്ലാം ചെയ്താം. ഇലയ്ക്ക് നീളമുള്ളപ്പോൾ നമുക്ക് രണ്ട് ലെയർ വെക്കാം. അപ്പം നമ്മളിതെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിനി ഇഡ്ഡലിക്കുട്ടത്തിൽ വെള്ളം വെച്ചിട്ട് തിളപ്പിച്ചിട്ട് നമുക്കിത് ആവി പുഴുങ്ങിയെടുക്കാം. നമ്മളിത് അടുക്കി വെക്കുമ്പോൾ അകലം കൂട്ടി ഇടയ്ക്കൂടെ ആവി വരത്തക്ക രീതി വേണം പറക്കി വെക്കാൻ. അട്ടി അടുക്കിയിട്ട് വെച്ച് കഴിഞ്ഞാൽ ഉള്ള് വേവാതെ വരും. അപ്പം പറക്കി വെക്കുന്നതിന് ഒരു മുട്ടയോടെ വെക്കണം. ഒന്നിനൊന്ന് മുട്ട ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് വേണം. അപ്പോൾ ആവി എല്ലാ ഭാഗത്തും ഒരുപോലെ വന്ന് എല്ലായിടവും ഒരുപോലെ വെന്ത് കിട്ടും. ആ നല്ല വൃത്തിയായിട്ട് വെന്തിട്ടുണ്ട്. നമുക്കിനി ഇത് തീ ഓഫ് ചെയ്യാവുന്നതാണ്.
നല്ല ചൂടാ. ആ അപ്പോൾ ഫ്രണ്ട്സ്, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് ഒരു വെറൈറ്റി ആയിട്ട് അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.